ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബിഗോണിയുടെ പരിചരണം അതേപോലെ ബിഗോണിയുടെ കുറച്ച് വെറൈറ്റികളാണ് പരിചയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വാക്സ് ബിഗോണിയുടെ ഒരു വെറൈറ്റിയാണ്. വാക്സ് ബിഗോണിയുടെ ഇതേപോലെ പൂക്കളുണ്ടാകുന്ന കുറച്ച് വെറൈറ്റികളുണ്ട്. അതിൽ ഒരു വെറൈറ്റി റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന, ഇതിൽ തന്നെ വൈറ്റ് ഫ്ലവർ വരുന്ന വെറൈറ്റിയും കൂടിയുണ്ട്. അപ്പോൾ ഈ ബിഗോണികളൊക്കെ നമുക്ക് അത്യാവശ്യം വെയിലുള്ള സ്ഥലത്തൊക്കെ വളർത്തിയെടുക്കാവുന്ന വലിയ പരിചരണത്തിനൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടി തന്നെയാണ്. നമ്മൾ ആദ്യം നടുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് നിറയെ പൂക്കളുണ്ടാകുന്ന രീതിയിൽ ഒരു ഏരിയ മൊത്തം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു ബിഗോണിയ. ഈ ഒരു വെറൈറ്റി നമുക്ക് തണ്ട് മുറിച്ച് നട്ടും അതേപോലെ ഇല മുളപ്പിച്ചെടുത്തൊക്കെ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ തണ്ട് നട്ട് കൊടുത്തതാണ്. തണ്ട് നട്ടതിന് ശേഷം ഇതിൽ പുതിയ ശാഖകൾ ഇതേപോലെ മുളച്ച് വന്ന് തൈകൾ മുളച്ച് വന്ന് അതിലൊക്കെ പൂക്കളുണ്ടായിക്കോളും. അത് നല്ല വെയിലത്താണ് ഈ ചെടി വെക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഇലകൾ ഒന്നുകൂടി ഈ ഒരു ചെറിയ റെഡ് ഷെയ്ഡിലേക്ക് മാറുന്നതായിട്ട് കാണുന്നുണ്ട്. തണലത്തിരിക്കുന്ന ചെടികളിൽ ഗ്രീൻ ലീഫുകളായിരിക്കും. അത്യാവശ്യം നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിലാണ് പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാകുക. ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല ഈർപ്പം നിലനിൽക്കുന്ന സ്ഥലത്താണ് ഈ ചെടികൾ വളർത്തേണ്ടത്. അടുത്ത വെറൈറ്റികൾ റെക്സ് ബിഗോണിയ വെറൈറ്റികളാണ്. ഇത് റെക്സ് ബിഗോണിയയിൽ നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു പ്ലാന്റാണ്. സിൽവർ ലീഫുകളുള്ള നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്ന ഒരു വെറൈറ്റി. റെക്സ് ബിഗോണിയ ഏത് വെറൈറ്റികളും നമുക്ക് ഈ ഒരു രീതിയിൽ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും. റെക്സ് ബിഗോണിയയിൽ തന്നെ ഒട്ടനവധി ഭംഗിയുള്ള ഇതേപോലെ വെറൈറ്റികളുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലായാലും ഹാങ്ങിങ് ആയാലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റികൾ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ വെച്ച് കൊടുത്തുള്ളത് ചട്ടിയിലാണ്. ഇത് നമ്മൾ ഏകദേശം ഒരു പാർഷ്യലി വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മതി. ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റുമെങ്കിലും ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. എങ്കിലേ ഈ ചെടികൾക്ക് അതിനനുസരിച്ചുള്ള ഇലകൾക്ക് നല്ല കളറൊക്കെ കിട്ടുകയുള്ളൂ. നല്ല വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ഈ ചെടികൾ ബ്രൈറ്റുള്ള ലൈറ്റിൽ തന്നെ വെക്കുന്നതായിരിക്കും നന്നാവുക. ഇത് നമ്മൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റ്. ഇത് വലിയ അത്യാവശ്യം വലിയൊരു ചട്ടിയിൽ നമ്മൾ വെച്ചതിന് ശേഷം നിറയെ ബുഷിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ചെടിയുടെ പ്രത്യേകത അത് തന്നെയാണ്. നിറയെ തൈകൾ ചുവട്ടിൽ നിന്ന് വളർന്ന് ചെടി പെട്ടെന്ന് ബുഷിയായി മാറുകയും ചെയ്യും. ആ തൈകൾ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് പുതിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ അത് പുതിയ പ്രൊപ്പഗേഷനൊക്കെ നടത്താനും പറ്റും. അതേപോലെ ഇലകൾ മുളപ്പിച്ചിട്ട് നമുക്ക് തൈകളാക്കി മാറ്റാൻ പറ്റും. അതിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് സ്റ്റാർ ബിഗോണിയ വെറൈറ്റികളാണ് ഇപ്പോൾ കാണുന്നത്. അതിൻ്റെ ഇലകളുടെ ആ ഒരു ആകൃതിക്കനുസരിച്ച് ചെടികൾക്ക് ഓരോന്നിനും ഓരോ വ്യത്യസ്തമായ പേരുകളാണ്. അപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള പ്ലാന്റുകളുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ബിഗോണിയ ചെടികളെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ചെടി നടുന്ന സമയത്ത് നമുക്ക് പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടി, മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സിലാണ് ഈ ചെടികളൊക്കെ നട്ടു കൊടുക്കാറ്. മറ്റ് ഹാങ്ങിങ് പ്ലാന്റുകളുടെ കൂടെ തന്നെ നമുക്ക് ഈ ചെടികളൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. എപ്പോഴും ഒരു ഈർപ്പമുള്ള കാലാവസ്ഥയിൽ ഈ ചെടി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല വെയിലും ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ നമ്മൾ ഇലകളിലൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഡെയിലി ഒന്ന് നനച്ച് കൊടുക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നതായിട്ട് കാണാം. ഈ ചെടിക്ക് പ്രധാനമായിട്ട് വേണ്ടത് വെള്ളം തന്നെയാണ്. അതുകൂടാതെ നമ്മൾ വെള്ളം പോട്ടിൽ കെട്ടി നിൽക്കാനും അനുവദിക്കരുത്. പോട്ടിൽ നല്ല ഹോളുകൾ, ഡ്രെയിനേജ് ഹോളുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം ആ ചെടി നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ചെടിയുടെ കെയറിങ്ങിനെ കുറിച്ച് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.